ഗുരുദർശനം വ്യാവസായിക ഗ്രൂപ്പിന്റെയും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വ്യാവസായിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗുരുദർശനം വ്യാവസായിക ഗ്രൂപ്പിന്റെയും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ വ്യാവസായിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുദർശനം വ്യാവസായിക ഗ്രൂപ്പും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പും സംയുക്തമായിട്ടാണ് ഇവിടെ നിരവധിയായ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൽ വ്യാവസായിക ട്രെയിനിങ് ക്യാമ്പുണ്ട്. 10 ലക്ഷം തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഔപചാരികമായ തുടക്കം ഈ കരപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് തുടങ്ങുകയാണ്. ഇതെല്ലാം ഒരു സന്തോഷകരമായ കാര്യമാണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. ഇവിടെ നേരത്തെ ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ ഈ പരിപാടി ഞാൻ താമസിച്ചെത്തി. എൻ്റെ മാത്രം കാരണമല്ല, നേരത്തെ അങ്ങനെ നിശ്ചയിച്ചല്ല ഈ പരിപാടി. ഇവർ നിശ്ചയിച്ചിട്ടാണ് എന്നോട് പറയുന്നത്. അപ്പോൾ എൻ്റെ പരിപാടിക്കകത്തെല്ലാം ഞാൻ ഈ തൊട്ട് മുമ്പുള്ള പരിപാടി ഒരു വാക്കുപോലും പ്രസംഗിക്കാതെ ഓടി വരികയായിരുന്നു. അപ്പോൾ എന്നോട് ആ മീറ്റിംഗിൽ നിൽക്കുമ്പോൾ തന്നെ ഷേർലി ചേച്ചി പറഞ്ഞു, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഇന്ന് ഇച്ചിരി വിശ്രമം ആവശ്യമുള്ള ദിവസമാണ്. കാരണം 2 ദിവസം ഇന്നലെ ആ വള്ളത്തെ കിടന്ന് മറിയുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ എനിക്കങ്ങ് തോന്നി. ഇന്നലെയൊക്കെ പുന്നമടക്കായലിലെ മത്സര വള്ളംകളിയിൽ അദ്ദേഹം ഇന്ന് വിശ്രമിക്കാൻ ഇച്ചിരി സമയം നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം എന്തൊരു ആവേശമായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആ വള്ളത്തിൽ നിൽക്കുന്നതാണ് കണ്ടത്. പിന്നെ അടുത്തത് കണ്ടതും അടുത്തതും.
ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി. ബോച്ചെ ബ്രഹ്മി തേയില വിതരണ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ചേർത്തല റോട്ടറി ക്ലബ് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ ചെയർമാൻ ബിജു ദേവരാജ അധ്യക്ഷത വഹിച്ചു. ഗുരുദർശനം ഗ്രൂപ്പ് ജില്ലാ കോർഡിനേറ്റർ കൃഷ്ണകുമാർ, ചെയർമാൻ സുരാജ് കുമാർ എന്നിവർ സംസാരിച്ചു.
മീറ്റിങ്ങിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട് തെങ്ങ്, പിന്നെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിന്ന് ലോണ്, നിങ്ങൾക്ക് ഒരുമിച്ച് നമുക്ക് വളരാം എന്നുള്ള അതിന്റെ വലിയൊരു തുടക്കമാണ് ഇവിടെ നടക്കുന്ന. ആയിരക്കണക്കിന് പേർക്ക് വ്യാവസായിക ആയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇങ്ങനെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ thank you very much. നമ്മൾ വീണ്ടും വന്ന് ബ്ലസ് ചെയ്തതിന്, ഒരുപാട് പേർക്ക് ഒരവസരം, ജീവിക്കാനുള്ള ഒരു ജീവിത മാർഗം നൽകാൻ വേണ്ടി, അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതിൽ പ്രത്യേകം നന്ദിയുണ്ട്. ഞാനും അതേ വ്യവസായിയാണ്. എന്റെ വ്യാപാരം നടക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ അതിന്റെതായ ഗുണമുണ്ട്. വ്യാപാരികൾക്ക് അതിന്റെതായ ഗുണം വേണം. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഞാൻ ചതയം നാളുകാരനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ നാളാണ്. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ പല ഇതിനുമായിട്ട് ഗുരുജയന്തിക്കൊക്കെ പോയിട്ട് നൂറുകണക്കിന് ആൾക്കാർക്ക് നേരിട്ടിട്ട് ഭക്ഷണം വിളമ്പി കഴിക്കുന്നതാണ് കൂർക്കഞ്ചേരി അമ്പലത്തിന്റെ അവിടേക്കായിട്ട്. അതിന്റെ ഭാഗമാണ്. ഇതൊരു അഭിമാനമുണ്ട് ആ നാളിൽ ജനിച്ചതിൽ. അദ്ദേഹത്തിന്റെ എല്ലാ ഗുണങ്ങളൊന്നും ഇല്ല, കുറച്ച് ഗുണങ്ങൾ മാത്രമേ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാട് എനിക്ക് അഭിമാനകരമാണ്.